V1, V2, V3. വേർബിന്റെ മൂന്ന് ഫോംസ് ആണല്ലോ ഇത്. ബ്രിങ് എന്ന് പറഞ്ഞിട്ടുള്ള വേർബിന്റെ മൂന്ന് ഫോംസ് ആണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വേർബാണ്. എന്താണ് വേർബ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആക്ഷൻസിനെയാണ് നമ്മൾ വേർബ് എന്ന് പറയാം. സിമ്പിൾ ആയിട്ട് നമുക്ക് ആക്ഷൻ വേർഡ്സ് എന്ന് പറയാം. അതായത് ഈ ഇരിക്കുക, നടക്കുക, പഠിക്കുക, ഓടുക, അതായത് റൺ, ഈറ്റ്, സ്ലീപ്പ്, ഇതൊക്കെ വേർബ്സ് ആണ്. സോ ഈ വേർബ്സിന്റെ മൂന്ന് ഫോംസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്രിങ് എന്നുള്ള വാക്കിന്റെ അർത്ഥം കൊണ്ടുവരിക എന്നാണ്. നമ്മളൊരു സാധനം കൊണ്ടുവരിക, അതാണ് ബ്രിങ്ങിന്റെ അർത്ഥം. കൊണ്ടുവരിക, കൊണ്ടുവരിക. V1 ആണ് കൊണ്ടുവരിക, അതായത് ബേസ് ഫോം ആണ് കൊണ്ടുവരിക എന്നുള്ളത്. കൊണ്ടുവരിക അല്ലെങ്കിൽ ബ്രിങ് എന്നുള്ളതിന്റെ പാസ്റ്റ് ഫോം എന്താണ്? പാസ്റ്റ് ഫോം ആണ് V2 എന്ന് പറയുന്നത്. സോ അതെന്താണ്? കൊണ്ടുവന്നു എന്നായിരിക്കും അല്ലെ? കൊണ്ടുവന്നു എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ബ്രോട്ട് എന്ന് പറയും. കൊണ്ടുവന്നു, കൊണ്ടുവന്നു, ബ്രോട്ട്. സെക്കൻഡ് ഫോം അതായത് പാസ്റ്റ് ഫോം V2 brought ആണ്, ബ്രിങ് ബ്രോട്ട്. തേർഡ് ഫോം അതായത് പാസ്റ്റ് പാർട്ടിസിപ്പിൾ ആണ്, അതും നമ്മൾ അവിടെ ബ്രോട്ട് എന്ന് തന്നെയാണ് കാണുന്നത്. സോ അത് രണ്ടും സെയിം ആണ്. ഇതിന് V2 V3 ബ്രിങ്ങിന് സെയിം ആണ്, അതുകൊണ്ടാണ് ബ്രിങ് ബ്രോട്ട് ബ്രോട്ട്. ബ്രോട്ട് പക്ഷേ വേർബ് 3 വരുമ്പോൾ നമ്മൾ ബ്രോട്ട് യൂസ് ചെയ്യുന്നത് have, has, had എന്നുള്ള വേർഡ്സിന്റെ കൂടെയാണ് നമ്മൾ തേർഡ് ഫോം യൂസ് ചെയ്യുക. അതായത് പെർഫെക്റ്റ് ടെൻസസ് ഉണ്ടാവില്ലേ, സിമ്പിൾ, അതായത് പ്രസന്റ് പെർഫെക്റ്റ്, പാസ്റ്റ് പെർഫെക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. പെർഫെക്റ്റ് ടെൻസിലാണ് നമ്മൾ മോസ്റ്റ്ലി വേർബിന്റെ തേർഡ് ഫോം ആയിട്ടുള്ളത് വേർഡ്സ് യൂസ് ചെയ്യുക. സോ അതിന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ബ്രിങ് എന്ന് പറഞ്ഞ വേർഡും അതിന്റെ മറ്റ് ഫോംസും നമുക്ക് ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യാന്ന് നോക്കാം. അതായത് കുറച്ച് എക്സാമ്പിൾസോട് കൂടി പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് എവിടെയൊക്കെ യൂസ് ചെയ്യാമെന്ന് കുറച്ചുകൂടെ മനസ്സിലാവും. So bring, I bring apples എന്ന് പറയാം. ഞാൻ ആപ്പിൾസ് കൊണ്ടുവരാറുണ്ട്. I bring apples. കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് വേണമെങ്കിൽ പറയണമെങ്കിൽ I bring apples every day എന്ന് പറയാം. I bring apples every day. I bring apples every day. So ബ്രിങ്ങിന്റെ past എന്താണ്? ബ്രോട്ട്. നമ്മൾ നേരത്തെ കണ്ടു. സോ ബ്രോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആപ്പിൾസ് കൊണ്ടുവന്നു എന്നാണ് അർത്ഥം. ആപ്പിൾസ് കൊണ്ടുവന്നു. I brought apples എന്ന് പറയാം. I brought apples. Past ആണല്ലേ? അപ്പൊ കുറച്ചും കൂടി സ്പെസിഫിക് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ I brought apples yesterday എന്ന് പറയാം. യെസ്റ്റർഡേ. ഇനി തേർഡ് ഫോം ബ്രോട്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു വേർബിന്റെ തേർഡ് ഫോംസ് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഫ്രണ്ടിൽ ഹാവ് അല്ലെങ്കിൽ ഹാസ് അല്ലെങ്കിൽ ഹാഡ് യൂസ് ചെയ്യും. സോ ഇവിടെ ഐ ആയതുകൊണ്ട് ഹാവ് ആണ് ഫ്രണ്ടിൽ വരിക. സോ I have brought എന്ന് പറയും. I have brought. I have brought apples before. ഞാൻ ഇതിനു മുന്നേ ആപ്പിൾസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള മോർ യൂസ്ഫുൾ വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. ഈ വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. Thank you.
English Mithra. Stop worrying, start learning.